Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രാവിലെ സമയം മത്തായി എഴുതിയ സുവിശേഷം ഇരുപത്തി ഒന്നാം അധ്യായം അതിൻ്റെ രണ്ടും മൂന്നും വാക്യങ്ങളൊന്ന് വായിക്കട്ടെ. യേശു രണ്ട് ശിഷ്യന്മാരെ അയച്ചു, നിങ്ങൾക്ക് എതിരെയുള്ള ഗ്രാമത്തിൽ ചെല്ലുവിൻ, അവിടെ കെട്ടിയിരിക്കുന്ന ഒരു പെൺകഴുതയെയും അതിൻ്റെ കുട്ടിയെയും നിങ്ങൾ ഉടനെ കാണും. അവയെ അഴിച്ചുകൊണ്ട് വരുവിൻ. നിങ്ങളോട് ആരാനും വല്ലതും പറഞ്ഞാൽ കർത്താവിന് ഇവയെക്കൊണ്ട് ആവശ്യമുണ്ട് എന്ന് പറയുവിൻ, തൽക്ഷണം അവൻ അയ അവയെ അയക്കും എന്ന് പറഞ്ഞു. കർത്താവിൻ്റെ ഇടപാടുകൾ, ഇടപെടലുകൾ പലപ്പോഴും വിചിത്രമെന്ന് നമുക്ക് തോന്നിയേക്കാം. കർത്താവ് ആ ഒലിവുമലയരികെയുള്ള ബെത്ഫാഗയിലെത്തിയപ്പോൾ ശിഷ്യന്മാരെ വിളിച്ചിട്ട് അവരോട് പറയുന്നതും അവർക്ക് കൊടുക്കുന്ന നിർദ്ദേശങ്ങളുമാണ് നാം വായിച്ചത്. നിങ്ങൾക്കെതിരെയുള്ള ഗ്രാമത്തിൽ ചെല്ലുവിൻ, അവിടെ ചെല്ലുമ്പോൾ കെട്ടിയിട്ടിരിക്കുന്ന ഒരു കഴുതയെയും അതിൻ പെൺകഴുതയെയും അതിൻ്റെ കുട്ടിയെയും കാണും. ലോകപ്രകാരം എത്ര നിസ്സാരമെന്ന് തോന്നുന്ന ഒരു കഴുത, മനുഷ്യരതിനെ കെട്ടിയിട്ട് അവരുടേതായിട്ട് അത് നോക്കാറില്ല, അതിനെ അഴിച്ചു വിട്ട് വളർത്തുകയാണ് സാധാരണയുള്ള രീതിയിൽ ചെയ്യുന്നത്. എന്നാൽ ഇവിടെ കർത്താവ് വളരെ കൃത്യമായിട്ടുള്ള ആ നിർദ്ദേശങ്ങളാണ് ശിഷ്യന്മാർക്ക് കൊടുക്കുന്നത്. ആ അതിനെ അഴിച്ചുകൊണ്ട് വരുന്നതിന് പ്രത്യേക ഒരു ഉദ്ദേശവുമുണ്ട്. കർത്താവ് അതും അവരോട് വ്യക്തമാക്കുന്നു. ആരെങ്കിലും ഇതിൻ്റെ എന്തിനാണ് അഴിച്ചുകൊണ്ട് പോകുന്നത് എന്ന് ചോദിച്ചാൽ ഇത്ര മാത്രം നിങ്ങൾ പറഞ്ഞാൽ മതി, കർത്താവിന് ഇവയെ കൊണ്ട് ആവശ്യമുണ്ട്. അത് വലിയൊരു ചോദ്യത്തിൻ്റെ വലിയൊരു ഉത്തരമായിട്ടാണ് ഇതിനെ അഴിക്കുന്നത്. കെട്ടപ്പെട്ട് കിടക്കുന്ന ചിലതിനെ അഴിക്കുന്നതിൻ്റെ ഉദ്ദേശം എന്താണ്? സമൂഹത്തിൽ യാതൊരു സ്ഥാനവും മാനവുമില്ലാതെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന ആ ഒരു കഴുതയെ അഴിച്ചുകൊണ്ട് വരുന്നതിൻ്റെ ഉദ്ദേശം എന്താണ്? കർത്താവിനിവയെ ആവശ്യമുണ്ട്. നമ്മ നാം ഓരോരുത്തരെക്കുറിച്ചും കർത്താവ് ഇത് തന്നെയാണെന്ന് പറയുവാൻ ആഗ്രഹിക്കുന്നത്. നമ്മെ കർത്താവിന് ആവശ്യമുണ്ട്. ലോകപ്രകാരം നമുക്ക് യോഗ്യതകളൊന്നുമില്ലെങ്കിലും ലോകപ്രകാരം നമ്മൾ ബലഹീനരും ആ അപ്രാപ്തരും ഒക്കെ എന്ന് തോന്നുമ്പോഴും കർത്താവിന് ഇവയെ കൊണ്ട് ആവശ്യമുണ്ട്. കർത്താവിന് പലതും അതുകൊണ്ട് ചെയ്യിക്കുവാനായിട്ട് കഴിയും. ഒന്ന് കൊരിന്ത്യർ ഒന്നാം അധ്യായത്തിൻ്റെ ഇരുപത്തി അഞ്ച് ഇരുപത്തിയാറാം വാക്യം എന്ന് വായിക്കട്ടെ. സഹോദരന്മാരെ, നിങ്ങളുടെ വിളിയെ നോക്കുവിൻ. ലോകാഭിപ്രായ പ്രകാരം ജ്ഞാനികളേറെയില്ല, ബലവാന്മാർ ഏറെയില്ല, കുലീനന്മാരും ഏറെയില്ല. ജ്ഞാനികളെ ലജ്ജിപ്പിക്കുവാൻ ദൈവം ലോകത്തിൽ ഭോഷത്വമായത് തിരഞ്ഞെടുത്തു. ബലമുള്ളതിനെ ലജ്ജിപ്പിക്കുവാൻ ദൈവം ലോകത്തിൽ ബലഹീനമായത് തിരഞ്ഞെടുത്തു. ഉള്ളതിനെ ഇല്ലായ്മയാക്കുവാൻ ദൈവം ലോകത്തിൽ കുലഹീനവും നികൃഷ്ടമായതും ഏതുമില്ലാത്തതും തിരഞ്ഞെടുത്തു. ദൈവസന്നിധിയിൽ ഒരു ജഡവും പ്രശംസിക്കാതിരിക്കുവാൻ തന്നെ. ഈ കർത്താവ് തിരഞ്ഞെടുത്ത ഈ കഴുതയുടെ പുറത്താണ് തുടർന്നുള്ള വാക്യങ്ങൾ നാം വായിക്കുമ്പോൾ യെരുശലേമിലേക്കുള്ള തൻ്റെ മഹത്വ പ്രവേശനം കർത്താവ് നടത്തുന്നത്. രാജാവെന്നുള്ള നിലയിൽ കർത്താവ് ആ പ്രവേശിക്കുവാൻ അവിടെ ഒരു കുഴു കുതിരയുടെ പുറത്ത് കർത്താവിന് ഏത് മൃഗത്തെ വേണമെങ്കിലും കർത്താവിന് തിരഞ്ഞെടുക്കാമായിരുന്നു. കർത്താവിൻ്റെ വാക്കിൽ ഏത് മൃഗവും അനുസരിക്കുകയും സൗമ്യതയോടെ നിൽക്കുകയും ചെയ്യുമായിരുന്നു. എന്നാൽ ഇവിടെ കർത്താവ് അതിൻ്റെ തുടർന്നുള്ള വാക്യങ്ങൾ വരുമ്പോൾ കഴുതയും കുട്ടിയെയും കൊണ്ടുവന്നു തങ്ങളുടെ വസ്ത്രം അവയുടെ മേലിട്ടു. അവർ കർത്താവിൻ്റെ നാമത്തിൽ വരുന്നവൻ വാഴ്ത്തപ്പെട്ടവൻ, അത്യുന്നതങ്ങളിൽ ഹോശന്ന എന്നാർത്തുകൊണ്ട് ആ നഗരം മുഴുവനും ഇളകുന്നതായൊരു കാഴ്ച നാം കാണുന്നു. ആ കഴുതയ്ക്കും അതിൻ്റേതായ മാന്യത കിട്ടി. കാരണം കഴുതയ്ക്ക് അതിൻ്റെ മേലിരിക്കുന്നവൻ്റെ മാന്യത അതിനും ലഭിപ്പാനിടയായിത്തീർന്നു. അവർ തങ്ങളുടെ വസ്ത്രവും തങ്ങളുടെ വൃക്ഷങ്ങളിൽ നിന്നുള്ള കൊമ്പുകളും വെട്ടി അതിനെ ആദരിച്ച് ആ യെരുശലേമിലേക്ക് കർത്താവ് തൻ്റെ വിജയകരമായ ആ പ്രവേശനം പൂർത്തിയാക്കുന്നു. കൊരിന്ത് ലേഖനത്തിൽ നാം വായിച്ചതുപോലെ ഈ ലോകത്തിൽ ഏതുമില്ലാത്തതിനെ ആരും ഒരു നാളും പ്രശംസ എടുക്കുവാൻ ഇരിക്കാതിരിക്കേണ്ടതിന് വേണ്ടി ദൈവം തിരഞ്ഞെടുത്തു. ദൈവത്തിന് നമ്മെ ഓരോരുത്തരെയും കർത്താവിന് ആവശ്യമുണ്ട്. കർത്താവാണ് നമ്മെ തിരഞ്ഞെടുത്തത്. അത് നമ്മുടെ യോഗ്യതയോ കഴിവോ പ്രാപ്തിയോ ഒന്നും നോക്കിയല്ല, കർത്താവിന് ഇവയെ ആവശ്യമുണ്ട്. ഇന്ന് പകൽക്കാലം കർത്താവിൻ്റെ ആവശ്യങ്ങൾ നിവർത്തിക്കുവാൻ തക്കവണ്ണം, കർത്താവ് കയറിയിരിക്കുവാൻ തക്കവണ്ണം നമ്മുടെ കഴുത്തുകളെ നമുക്കൊന്ന് താ താണ് വീണ് കൊടുത്തു നോക്കാം. കർത്താവിനെയും കൊണ്ട് നാം എവിടെ ചെന്നാലും അതിൻ്റെ മാന്യത. എബ്രായ ലേഖനത്തിൽ അതാണല്ലോ, പത്രോസിൻ്റെ ലേഖനത്തിൽ അതാണല്ലോ പറയുന്നത്, വിശ്വസിക്കുന്ന നിങ്ങൾക്ക് ആ മാന്യതയുണ്ട്. ദൈവം തരുന്ന മാന്യതയോടെ ജീവിപ്പാൻ ഇന്ന് പകൽക്കാലം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. God bless you.